ഏതാ?
ജോസ് തെറ്റയിലിന്റെ കേസിലെ പരാതിക്കാരിയാണ്.
സോറി, അതൊന്നും എനിക്ക് ഇടപെടാൻ പറ്റില്ല. അതൊന്നും എനിക്ക് ഇടപെടാൻ പറ്റില്ല.
നമസ്കാരം പ്രിയപ്പെട്ടവരെ. ഇന്നലത്തെ റിപ്പോർട്ടർ ചാനലിലെ മീറ്റ് the എഡിറ്റേഴ്സിലെ അവസാന ഭാഗത്ത് അരുൺകുമാർ പറഞ്ഞ ഒരു പ്രസ്താവനയ്ക്ക് ബദലായിട്ടാണ് ഈ വീഡിയോ. ആ പ്രസ്താവന എന്താണെന്ന് ആദ്യം നമുക്ക് കേൾക്കാം, എന്നിട്ട് ബാക്കി കാര്യത്തിലോട്ട് കടക്കാം.
ഒരു കാര്യം കൂടി സൂചിപ്പിക്കാം. ഞാൻ നേരത്തെ രമേശ് ചെന്നിത്തലയെ കുറിച്ച് പറഞ്ഞപ്പോൾ ചില ആളുകൾ അതൊക്കെ കട്ട് ചെയ്ത് പ്രചരിപ്പിക്കാൻ സാധ്യതയുണ്ട്. ഞാൻ രമേശ് ചെന്നിത്തലയ്ക്കെതിരായിട്ടല്ല പറഞ്ഞത്. രമേശ് ചെന്നിത്തലയുടെ പേരിൽ ഒരു വീഡിയോ ഇപ്പോൾ പ്രചരിക്കാൻ ഇടയായത് ഈ പറയുന്ന വെല്ലുവിളിയാണ് എന്ന് മാത്രമാണ് ഞാൻ ഉദ്ദേശിച്ചത്.
അല്ല, ഏത് പരാതിക്കാരിയാണെന്നും കൂടെ പറഞ്ഞു.
അതായത് ഈ ജോസ് തെറ്റയിലുമായി ബന്ധപ്പെട്ട വിഷയത്തിലെ പരാതിക്കാരി, അത് പിന്നീട് സുപ്രീം കോടതി അവർ ട്രാപ്പ് ചെയ്തു എന്ന് പറഞ്ഞ പരാതിക്കാരി ഈ രമേശ് ചെന്നിത്തലയെ വിളിക്കുന്ന ഒരു ഫോൺ സംഭാഷണമാണ് ലീക്കായിരിക്കുന്നത്. അത് രമേശ് ചെന്നിത്തല തെറ്റുകാരനെയല്ല. രമേശ് ചെന്നിത്തല അതിനകത്ത് പറയുന്നുണ്ട്, ഞാൻ ആ വിഷയത്തിൽ ഇടപെടില്ല എന്ന് തന്നെയാണ് രമേശ് ചെന്നിത്തല പറയുന്നത്. രമേശ് ചെന്നിത്തലയെ കൂടി ട്രാപ്പ് ചെയ്യാൻ നോക്കിയതാണ് ആ സ്ത്രീ എന്നുള്ളത് അതിപ്പോൾ പ്രചരിക്കുന്നുണ്ട് സമൂഹ മാധ്യമങ്ങളിലൂടെ.
കേരളം ഞെട്ടുമെന്ന് ഇന്നലെ പ്രതിപക്ഷ നേതാവ് vdsatheesan പറഞ്ഞതിനു ശേഷം ഇന്നലെ സഖാക്കൾ പ്രചരിപ്പിച്ച ചില വീഡിയോയിലെ ഒരു വീഡിയോ ആണ് രമേശ് ചെന്നിത്തല. ഈ വോയിസുകളെല്ലാം ഒരു വർഷം മുന്നേ, കറക്റ്റ് ഡേറ്റ് പറഞ്ഞാൽ 2024 ആഗസ്റ്റ് മാസം 30, 31, സെപ്റ്റംബർ മാസം 1, 2, 3, 4, 5 തീയതികളിൽ പുറത്തുവിട്ട ഒരാളെന്നുള്ള നിലയിൽ ആ വോയിസുകളെല്ലാം ഇന്ന് ആദ്യമായി പുറത്തുവിടുന്നത് ഞാനായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഒന്നുകൂടി കേരളത്തിന്റെ പൊതുസമൂഹത്തെ അതിന്റെ യാഥാർത്ഥ്യം ബോധ്യപ്പെടുത്തേണ്ട ഉത്തരവാദിത്തം എനിക്കുണ്ട് എന്നുള്ളതും കൂടി കൊണ്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. ഇനി അരുൺകുമാർ കേൾക്കാനുള്ളത്, നിങ്ങൾ ചില സമയങ്ങളിൽ ആട്ടിൻതോലണിഞ്ഞ ഒരു ചെന്നായയാണെന്ന് പലപ്പോഴും തെളിയിച്ചിട്ടുണ്ട്. അവസരത്തിനൊത്ത് ആശയത്തിൽ വെള്ളം ചേർക്കുന്ന വ്യക്തി. അരുൺകുമാർ മനസ്സിലാക്കാനുള്ളത്, രമേശ് ചെന്നിത്തല ഇടപെടില്ല എന്നല്ല പറഞ്ഞത്, ഇനി ഞാൻ ഇടപെടില്ല എന്നാണ്. ആ വോയിസ് ക്ലിപ്പ് ഒന്നുകൂടി നമുക്കൊന്ന് കേൾക്കാം.
ചെന്നിത്തല സാറുണ്ടോ?
ആരായിരുന്നു?
ഞാൻ എറണാകുളത്തു നിന്നാണ് വിളിക്കണത്. മറൈൻ ഡ്രൈവിൽ നിന്നാണ് വിളിക്കണത്, എറണാകുളത്ത് നിന്ന്.
എന്തായിരുന്നു സാർ, പരിപാടി ഇരിക്കുക?
ആ, സാറിനെ എപ്പോൾ വിളിച്ചാൽ കിട്ടും?
ഫുള്ള് ഇലക്ഷൻ അല്ലേ? എന്തായിരുന്നു?
ആ, സാറിനൊന്ന് കണ്ട് സംസാരിക്കേണ്ട കാര്യമുണ്ട്. അപ്പോൾ ഒന്ന് സംസാരിക്കാൻ വേണ്ടിയിട്ടായിരുന്നു സാറേ.
ആ, എന്താണെന്ന് പറഞ്ഞാൽ സാറോട് പറയാം.
എന്താ?
സാർ തിരക്കില്ല.
എന്താ?
എന്താണെന്ന് പറഞ്ഞാൽ സാറിനോട് പറയാം, സാറ് തിരക്കില്ല.
ആ, അല്ല, സാറിനോട് എനിക്ക് നേരിട്ട് പറയേണ്ട കാര്യമായിരുന്നു.
ഹലോ, ആരാണ്?
ആ, നമസ്കാരം സാറേ, രമേശ് ചെന്നിത്തല സാറാണോ?
നമസ്കാരം.
ആ, ശരി ശരി, ഓക്കെ സാറേ.
ആരാണ്?
ഞാൻ സാറിനെ അന്ന് നിയമസഭയിൽ വന്ന് കണ്ടിരുന്നു. എൻ്റെ പേര് നോബി എന്നാണ്, അങ്കമാലി എന്നാണ് വിളിക്കണത്.
ജോബി, ജോബി.
നോബി, നോബി. സാറിന് നിയമസഭയിൽ വന്ന് ഞാൻ കണ്ടിരുന്നു തിരുവനന്തപുരത്ത്, ഓർമ്മയുണ്ട്.
ആ, ഉണ്ട്, ഓർമ്മയുണ്ട്, ഓർമ്മയുണ്ട്.
അപ്പൊ സാറ് ആ ബെന്നി ബെഹനാൻ സാറ് ബാലൻസ് പൈസ സെറ്റിൽ ചെയ്തില്ലല്ലോ സാറേ. കഴിഞ്ഞ ഇലക്ഷന് പുള്ളി പറഞ്ഞു തരാന്ന് പറഞ്ഞു. ഇലക്ഷൻ ബെന്നി ബെഹനാൻ സാറേ ബാലൻസ് പൈസ നമുക്ക് സെറ്റിൽ ചെയ്തില്ല, കഴിഞ്ഞ ഇലക്ഷന് തരാന്ന് പറഞ്ഞു.
ആരാ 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 ആരാ? എന്തിന്റെ പൈസയാ?
നമ്മുടെ ആ ഞാൻ ജോസ് തെറ്റയിൽ കേസിലെ പരാതിക്കാരിയാണ്.
ഏതാ?
ജോസ് തെറ്റയിലിന്റെ കേസിലെ പരാതിക്കാരിയാണ്.
അയ്യോ സോറി, അതൊന്നും എനിക്ക് ഇടപെടാൻ പറ്റില്ല.
സാറന്ന് ഇടപെട്ടതാണല്ലോ, കുറച്ച് പൈസ കിട്ടിയുള്ളൂ എന്ന് സാറ് ഇടപെട്ടിട്ട്.
ഇനിയൊന്നും കിട്ടത്തില്ല.
ഇലക്ഷൻ നിൽക്കുകയല്ലേ.
അതിൽ കാര്യമില്ല സാറേ, എന്റെ സെറ്റിൽ ചെയ്യണമല്ലോ.
മോശം, ഞങ്ങളും ചോദിക്കരുത് കേട്ടോ.
അങ്ങനെ പറയില്ല സാറേ, ഞാൻ ഭരണം നിലനിർത്തിയതല്ലേ.
ശരി ശരി.
ഒന്ന് സാറേ ഇടപെട്.
ഇല്ല, എനിക്ക് ഇടപെടാൻ പറ്റില്ല, പ്ലീസ്.
അല്ല സാറൊന്ന് ഇടപെട്ടിട്ട് നമുക്ക് 28 ലക്ഷം രൂപ കിട്ടി. അപ്പൊ ബാലൻസ് പൈസ ആ, അങ്ങനെ പറഞ്ഞിട്ട് കാര്യമുണ്ടോ സാറേ?
ആ കിട്ടിയല്ലോ, അത് മതി. ഇതൊക്കെ അതൊക്കെ നിങ്ങൾ
ഒരു ഭരണം നിലനിർത്തിയിട്ട് നിസ്സാര പൈസ ഒന്നും നമ്മൾ ഒഴിവാക്കേണ്ടത് ശരിയല്ലല്ലോ.
ശരി ശരി ശരി.
അത് കിട്ടിയത് മതി എന്ന് പറയണതിൽ കാര്യമില്ല സാറേ. സാറ് അതിനകത്തൊന്ന് ഇടപെട്.
ഓ, ബാക്കി നിങ്ങളെന്നാ നേരിട്ട് ചോദിക്കുക കേട്ടോ. എന്നെ ഞാൻ
ആ ശരി, ഞാൻ നേരിൽ സംസാരിക്കാം. സാറൊന്ന് സംസാരിച്ചോളൂ.
പ്രിയമുള്ളവരെ, ഇതിന്റെ യാഥാർത്ഥ്യം നിങ്ങൾ മനസ്സിലാക്കുക. 2013 സോളാർ കേസ് കത്തി നിൽക്കുന്ന സമയം, ഉമ്മൻചാണ്ടിയുടെ മന്ത്രിസഭ രാജിവെക്കേണ്ട അവസ്ഥ. അതിൽ നിന്നും രക്ഷ നേടാൻ വേണ്ടി നിങ്ങളൊക്കെ കേരളത്തിലെ മാപ്രാകൾ വിശുദ്ധനാക്കിയ ഉമ്മൻചാണ്ടിയുടെയും ബെന്നി ബെഹനാന്റെയും PC ജോർജിന്റെയും കുഞ്ഞാലിക്കുട്ടിയുടെയും ഒക്കെ നേതൃത്വത്തിൽ ഒരു ഗൂഢാലോചന രൂപം കൊള്ളുന്നു. ആ ഗൂഢാലോചന ഇങ്ങനെയായിരുന്നു: ജോസ് തെറ്റയിലിനെ കൊടുക്കുക, ഈ സോളാർ കേസിൽ നിന്നും രക്ഷപ്പെടുക. അവസാനം 15 കോടി രൂപയിൽ കച്ചവടം ഉറപ്പിച്ചു ബെന്നി ബെഹനാൻ. ബെന്നി ബെഹനാൻ അതിൽ നിന്നും 3 കോടി രൂപ നോബി അഗസ്റ്റിൻ എന്ന് പറയുന്ന ഒരു സ്ത്രീക്ക് വാഗ്ദാനം ചെയ്യുന്നു. നോബി അഗസ്റ്റിൻ ചെയ്യേണ്ടത് ഇത്ര മാത്രം: ജോസ് തെറ്റയിലിനെ ഹോട്ടൽ മുറിയിലേക്കോ അപ്പാർട്ട്മെന്റിലേക്കോ വിളിച്ചു വരുത്തുക. എന്നിട്ട് നോബി അഗസ്റ്റിനെ ജോസ് തെറ്റയിൽ പീഡിപ്പിക്കുന്നതായിട്ട്, ബലാത്സംഗം ചെയ്യുന്നതായിട്ട് ഒരു രംഗം ആ അവർ കൊടുത്ത ലാപ്ടോപ്പിൽ ചിത്രീകരിക്കുക. ഇതിനിടയിൽ മറ്റൊരു കാര്യം കൂടി പറയാം. ജോസ് തെറ്റയിലിന്റെ മകനും നോബി അഗസ്റ്റിനും തമ്മിൽ പ്രണയത്തിലായിരുന്നു. ആ വിവാഹം കഴിപ്പിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ടും കൂടിയാണ് ഇങ്ങനെ ഒരു നാടകം കളിക്കുന്നതെന്ന് ബെന്നി ബെഹനാനും ഈ പറയുന്ന കോൺഗ്രസ് നേതാക്കളും നോബി അഗസ്റ്റിനെ പറഞ്ഞ് വിശ്വസിപ്പിച്ചു. ഒന്നുകൂടി പറഞ്ഞു, ഈ വീഡിയോ ലാപ്ടോപ്പിൽ നിങ്ങൾ ചിത്രീകരിക്കുന്ന വീഡിയോ ജോസ് തെറ്റയിൽ മാത്രമേ കാണൂ, മറ്റാരും ഇത് കാണത്തില്ല എന്ന്. ആ പെൺകുട്ടി, ആ സ്ത്രീ അത് വിശ്വസിച്ചു. അവസാനം ജോസ് തെറ്റയിലിനെ അപ്പാർട്ട്മെന്റിലേക്ക് വിളിച്ചു വരുത്തി അവർ പറഞ്ഞതുപോലെ അദ്ദേഹത്തെ ഉപയോഗിച്ചു. ലാപ്ടോപ്പിൽ അത് പിടിച്ചു, അത് അവരുടെ കയ്യിലേക്ക് കൊടുത്തു. പക്ഷെ പെണ്ണിന്റെ മാനം വില വെച്ചിട്ടായാലും പെണ്ണിനെ കൂട്ടിക്കൊടുത്തിട്ടായാലും അധികാരം നിലനിർത്തണമെന്ന ഉമ്മൻചാണ്ടിയുടെയും കൂട്ടരുടെയും ഗൂഢലക്ഷ്യം ആ സ്ത്രീ അറിഞ്ഞിരുന്നില്ല. ഇത് കോടതിയിലെത്തി. മറ്റാരും കാണില്ല എന്ന് പറഞ്ഞിരുന്ന വീഡിയോ കേരളത്തിലെ മാപ്രാകളുടെ കൈകളിലേക്ക് ബെന്നി ബെഹനാനും കൂട്ടരും എത്തിച്ചു കൊടുത്തു. വീഡിയോ പരക്കെ എല്ലാവരും കണ്ടു. കേസ് സുപ്രീം കോടതിയിലെത്തി. ജോസ് തെറ്റയിലിനെ കുടുക്കാൻ വേണ്ടിയിട്ടാണ് ഇത് ചെയ്തതെന്ന് കോടതിക്ക് ബോധ്യപ്പെട്ടു. ജോസ് തെറ്റയിലിനെ വെറുതെ വിട്ടു. പക്ഷേ അധികാരം നിലനിർത്താൻ വേണ്ടി പെണ്ണിന്റെ മാനം ഉപയോഗിച്ച് വിശുദ്ധനായ ഉമ്മൻചാണ്ടിയും ബെന്നി ബെഹനാനും കൂട്ടരും കളിച്ചപ്പോൾ നഷ്ടപ്പെട്ടത് ജോസ് തെറ്റയിൽ എന്ന് പറയുന്ന ഒരു പാവ മനുഷ്യന്റെ രാഷ്ട്രീയ ജീവിതമായിരുന്നു. അവിടം കൊണ്ട് തീർന്നില്ല. 15 കോടിയിൽ ഉറപ്പിച്ച കച്ചവടം ഈ ഇരയാക്കപ്പെട്ട സ്ത്രീക്ക് കൊടുക്കാമെന്ന് പറഞ്ഞത് 3 കോടി രൂപ. പക്ഷെ പലപ്പോഴായി ആ സ്ത്രീയുടെ കയ്യിലേക്ക് എത്തിയത് 1 കോടി 22 ലക്ഷം രൂപ. ബാക്കി 1 കോടി 78 ലക്ഷം രൂപ കിട്ടാൻ വേണ്ടി ആ സ്ത്രീ പല കോൺഗ്രസ് നേതാക്കളെയും വിളിക്കുന്നതിന്റെ വോയിസ് റെക്കോർഡുകളായിരുന്നു ഞാൻ പുറത്തുവിട്ടത്. അതിൽ ഒരു വോയിസ് റെക്കോർഡ് മാത്രമാണ് രമേശ് ചെന്നിത്തലയുടേത്. രമേശ് ചെന്നിത്തല ഒരിക്കലും ഇടപെടില്ല എന്നല്ല പറഞ്ഞത്, ഇനി ഞാൻ ഇടപെടില്ല എന്നാണ്. ഞാൻ ഇടപെട്ട് അത്രയെങ്കിലും കിട്ടിയല്ലോ, ഇനി ആ കാശിനെ കുറിച്ച് ചോദിക്കരുതെന്ന്.
നാണവും മാനവും ഉളുപ്പുമുള്ള ഒരു മനുഷ്യനും ഇതിന് കൂട്ടുനിൽക്കില്ല. അത് മറ്റൊരു സത്യം. പക്ഷേ രാഷ്ട്രീയം അധികാരം നിലനിർത്താൻ വേണ്ടിയിട്ടാണെങ്കിലും ഈ കൂട്ടിക്കൊടുപ്പ് പരിപാടിയിൽ ഇടപെട്ടിട്ട് ഇനി ആ കാശ് ചോദിക്കരുതെന്ന് ആ സ്ത്രീയോട് പറയുമ്പോൾ രമേശ് ചെന്നിത്തലയുടെ മാനസികാവസ്ഥ എന്തായിരിക്കുമെന്ന് കേരളത്തിലെ പൊതുസമൂഹം ചിന്തിക്കേണ്ടതുണ്ട്. അരുൺകുമാറെ, ചരിത്രങ്ങൾ നിങ്ങൾ എത്ര വളച്ചൊടിച്ചാലും ഇല്ലാതാകില്ല. നിങ്ങൾ എത്രയൊക്കെ വെളുപ്പിക്കാൻ ശ്രമിച്ചാലും യാഥാർത്ഥ്യങ്ങൾ മാഞ്ഞു പോകത്തതുമില്ല. മാധ്യമ പ്രവർത്തനത്തിന്റെ യഥാർത്ഥ അംശം ശരീരത്തിൽ എവിടെയെങ്കിലും ബാക്കിയുണ്ടെങ്കിൽ, മനസാക്ഷി എന്ന് പറയുന്നത് ഒരു അല്പമെങ്കിലും ഹൃദയത്തിൽ അവശേഷിക്കുന്നുണ്ടെങ്കിൽ, പച്ചയ്ക്ക് പറഞ്ഞാൽ നട്ടലിന് ഉറപ്പുണ്ടെങ്കിൽ, വാർത്താ ചാനലിൽ വന്നിരുന്ന് വിളിച്ചു പറയുമ്പോൾ യാഥാർത്ഥ്യങ്ങൾ വിളിച്ചു പറയാൻ ശ്രമിക്കുക. ആ സ്ത്രീയോട് നമുക്ക് പ്രത്യേകിച്ച് കമ്മിറ്റ്മെന്റ് ഒന്നുമില്ല. അവർക്ക് കാശ് കിട്ടുകയോ കിട്ടാതിരിക്കുകയോ ചെയ്തട്ടെ, അതൊന്നും നമ്മുടെ വിഷയമല്ല. കാരണം ആ സ്ത്രീ ചെയ്തത് അത്ര വലിയ മഹത്തായ വിഷയമൊന്നുമല്ലല്ലോ. ആ സ്ത്രീ അവരെ വിശ്വസിച്ചു, അത് അവരുടെ തെറ്റ്. പക്ഷെ അരുൺകുമാറെ, യാഥാർത്ഥ്യം ഇങ്ങനെയാണ്. ഒരു പാവം മനുഷ്യനെ കുരുക്കാൻ വേണ്ടി നിങ്ങൾ വിശുദ്ധനാക്കിയ ഉമ്മൻചാണ്ടിയും കൂട്ടരും കളിച്ച ഒരു ഗൂഢാലോചനയുടെ ഭാഗമാണ് ഇതെല്ലാം. രമേശ് ചെന്നിത്തല മാത്രമല്ല, തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ, കുഞ്ഞാലിക്കുട്ടിയുടെ വിശ്വസ്തനായ ഒരു മൊയ്തീനിക്ക, അങ്കമാലിയിലെ പഴയ കോൺഗ്രസ് MLA ഒരു ജോയി, പിന്നെ ആലുവ MLA Anwar Sadath. പക്ഷെ പുള്ളിക്കാരൻ അത് അറിയത്തില്ല എന്ന് തോന്നുന്നു കേട്ടോ, പുള്ളിക്കാരൻ അത് കൈയൊഴിഞ്ഞു. പിന്നെ വേറെ 2-3 പേര്. അപ്പൊ ഇത്രയും വോയിസ് ക്ലിപ്പുകളായിരുന്നു പുറത്തു വന്നത്. എന്തായാലും ഈ കേരളം ഞെട്ടാൻ പോണ അവസ്ഥയിൽ വീണ്ടും ആ വോയിസ് ക്ലിപ്പുകൾ പുറത്താവണം. ഇല്ലാത്തവർ ഉള്ളവരിലേക്ക് അത് എത്തിക്കുക. എന്തായാലും ഒരു വർഷം മുന്നേ ഞാനത് പോസ്റ്റ് ചെയ്തതാണ്. ഇന്നു മുതൽ എന്റെ ഈ ഐഡിയിൽ വീണ്ടും അത് ഞാൻ പോസ്റ്റ് ചെയ്യുന്നതായിരിക്കും. കാരണം കേൾക്കാത്തവർ കേൾക്കട്ടെ, അറിയാത്ത സത്യങ്ങൾ അവരും അറിയട്ടെ. ഈ മാപ്രാകൾ വെളുപ്പിച്ചെടുക്കാൻ ശ്രമിക്കുന്ന കോൺഗ്രസ് നേതാക്കളുടെ യഥാർത്ഥ മുഖം അവരും അറിയണം. ഈ രമേശ് ചെന്നിത്തലയും തിരുവഞ്ചൂർ രാധാകൃഷ്ണനും എല്ലാവർക്കും അറിയാമായിരുന്നു ഇങ്ങനെയൊരു രാഷ്ട്രീയ ഗൂഢാലോചനയുടെ ലക്ഷ്യം. അപ്പോൾ എല്ലാവർക്കും നന്മകൾ നേരുന്നു.